രാജ്യം നടുങ്ങി നിൽക്കുന്ന, വിറങ്ങലിച്ച് നിൽക്കുന്ന നിമിഷങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. ഒരു തരത്തിലും പ്രതീക്ഷിക്കാത്ത ഭീകരാക്രമണമാണ് Jammu Kashmir ഇൽ ഉണ്ടായിരിക്കുന്നത്. Jammu Kashmir ഇലെ പഹൽഗാമിലാണ് ഭീകരാക്രമണം ഉണ്ടായത്. ഏറ്റവും പുതിയ വിവരമനുസരിച്ച് ഈ പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഒരു മലയാളിയുമുണ്ട്. കൊച്ചി ഇടപ്പള്ളി സ്വദേശിയായ രാമചന്ദ്രനാണ് കൊല്ലപ്പെട്ടുള്ളത്. കുടുംബത്തോടൊപ്പം വിനോദസഞ്ചാരത്തിന് പോയതായിരുന്നു രാമചന്ദ്രൻ. ഭാര്യയും മകൾക്കും പുറമെ എക്സ്റ്റൻഡഡ് ഫാമിലിയായി 8ഓ 10ഓ സംഘം ഇവർ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. സ്നേഹമോൾ നയനാൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. സ്നേഹ, ഇന്നലെയാണ് യാത്ര തിരിച്ചത്. കൊച്ചിയിൽ നിന്ന് ഹൈദരാബാദ്, ഹൈദരാബാദ് വഴി Jammu Kashmir. ഇങ്ങനെയാണ് നമ്മളോട് കൗൺസിലർ പറഞ്ഞ വിവരങ്ങൾ. മറ്റെന്തൊക്കെ വിവരങ്ങളാണ് അവിടെ നിന്ന് കിട്ടുന്നത്?
ആര്യ, ഇന്നലെ രാവിലെയായിരുന്നു ഈ മരിച്ച ഇടപ്പള്ളി സ്വദേശിയായ രാമചന്ദ്രൻ കുടുംബത്തോടൊപ്പം Jammu Kashmir ഇലേക്ക് പോയത്. അവിടുത്തെ കൗൺസിലർ അടക്കം അല്ലെങ്കിൽ നാട്ടുകാർ അടക്കം പറയുന്ന വിവരം അനുസരിച്ച് ഇന്നലെ രാവിലെ, അതായത് ഏറെ നാളുകളായി വിദേശത്ത് ജോലി ചെയ്തു വരികയായിരുന്നു രാമചന്ദ്രൻ. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇവിടെ സ്വദേശമായ ഇടപ്പള്ളിയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. ഇന്നലെ രാവിലെ തന്റെ ഭാര്യ, അതോടൊപ്പം തന്നെ തന്റെ മകൾ, മകളുടെ രണ്ട് കുട്ടികൾ, ഈ കുട്ടികൾ രണ്ടുപേരും ഇരട്ട കുട്ടികളാണ്. ഈ കുട്ടികളുമായായിരുന്നു ഇന്നലെ രാവിലെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും ഹൈദരാബാദ് വഴി Jammu Kashmir ഇലേക്ക് ഇദ്ദേഹം പോയത് എന്നാണ് അറിയാൻ സാധിച്ചത്. അല്പസമയം മുമ്പാണ് ഇദ്ദേഹം മരിച്ചു എന്നുള്ള വിവരം നമുക്ക് ലഭ്യമാകുന്നത്. ഇതടക്കം ഈ കൗൺസിലർ അടക്കം ഇക്കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്നുണ്ട്. ഏറെ നാളായി വിദേശത്ത് ജോലി ചെയ്ത് വരികയായിരുന്നു. അല്പം കുടുംബത്തോടൊപ്പം ഒരു വിദേശയാത്ര എന്ന നിലയിൽ ഒരു ടൂർ പാക്കേജ് എടുത്ത് പോയതല്ല, കുടുംബത്തോടൊപ്പമാണ് അദ്ദേഹം Jammu Kashmir ഇലേക്ക് പോയത് എന്നാണ് ഏറ്റവും ലഭിക്കുന്ന ഏറ്റവും നിർണായകമായ വിവരം. മകളുടെ മുന്നിൽ വെച്ചാണ് അദ്ദേഹത്തിന് വെടിയേറ്റത് എന്നൊരു മറ്റൊരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. തന്റെ ഭാര്യ, അതോടൊപ്പം തന്നെ ഇയാളുടെ മകൾ, മകളുടെ രണ്ട് കുട്ടികൾ, ഈ രണ്ട് കുട്ടികളും ചെറിയ കുട്ടികളാണ്, ഇരട്ട കുട്ടികളാണ് എന്ന് തന്നെയാണ് ലഭ്യമാകുന്ന വിവരം. മറ്റ് വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. അതായത് ഈ രാമചന്ദ്രന്റെ കൂടെ പോയ ഭാര്യ, അതോടൊപ്പം തന്നെ മകൾ, മകളുടെ രണ്ട് കുട്ടികളും ഇപ്പോൾ എവിടെയാണോ, സുരക്ഷിതരാണോ എന്ന കാര്യമൊക്കെ നിലവിൽ വരും മണിക്കൂറുകളിൽ നമുക്ക് ലഭ്യമാവുകയുള്ളൂ.
ശരി സ്നേഹ നൽകുന്ന വിവരങ്ങൾ, അതായത് ഇന്നലെ രാവിലെയാണ് കൊച്ചിയിൽ നിന്ന് ഹൈദരാബാദിലേക്ക്, അവിടെ നിന്ന് Jammu Kashmir ഇലേക്ക് ഈ രാമചന്ദ്രനും അദ്ദേഹത്തിന്റെ കുടുംബവും യാത്ര തിരിച്ചത്. മകൾ കല്യാണം കഴിച്ച് വിദേശത്ത് സെറ്റിൽഡാണ്. നാട്ടിലേക്ക് അവധിക്ക് വന്ന സമയത്താണ് മകളുടെയും ചെറുമക്കളുടെയും കൂടെ ഭാര്യയ്ക്കൊപ്പം എൻ രാമചന്ദ്രൻ കശ്മീരിലേക്ക് അവധി ആഘോഷിക്കാൻ വേണ്ടി പോയത്. മകളുടെ മുന്നിൽ വെച്ചാണ് ആ ഭീകരവാദികൾ അദ്ദേഹത്തെ അതിക്രൂരമായി വെടിവെച്ച് കൊന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇടപ്പള്ളി സ്വദേശിയാണ്.
2 വർഷം മുൻപാണ് നാട്ടിലേക്ക് മടങ്ങിയെത്തിയത്. അദ്ദേഹം ഗൾഫിൽ UAE അബുദാബിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഭാര്യ ഷീല, മകൾ, 2 മക്കളാണ്, ഒരു മകളും ഒരു മകനും. മകൻ പുറത്താണ്. മകൾ അവധിക്കാലത്ത് വന്ന സമയത്താണ് ഇവർ കശ്മീരിലേക്ക് പോയത്. മറ്റൊരു പ്രധാനപ്പെട്ട വിവരം, ഇപ്പോൾ ഒരു നാവികസേന ഉദ്യോഗസ്ഥനും കൊല്ലപ്പെട്ടിട്ടുണ്ട് ഭീകരാക്രമണത്തിൽ എന്നുള്ളതാണ്. കൊച്ചിയിൽ നാവികസേനയിൽ ലഫ്റ്റനന്റ് വിനയ് നർവാളാണ് കൊല്ലപ്പെട്ടത്. ഹരിയാന സ്വദേശിയാണ്.